മത്സരം നടക്കുന്ന ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ്. ആവേശം മത്സരത്തിന് തുടങ്ങാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമാണ്. 7:30-ക്കാണ് ടോസ്, 8 മണിക്കാണ് മത്സരത്തിന് തുടക്കമാവുക. ഇപ്പോൾ ദുബായിലെ ആവേശക്കാഴ്ചകളുമായി അരുൺ പാറാട്ട് ചേരുന്നുണ്ട്. അരുൺ, സ്റ്റേഡിയത്തിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടതാണ് എത്ര കണ്ട് സ്റ്റേഡിയം നിറയ്ക്കുന്ന തരത്തിൽ ആളുകൾ വന്ന എന്നുള്ളതാണ്. ഇന്നെന്താണ് അവസ്ഥ?
UAE cricket ആരാധകർ ആവേശത്തോടു കൂടി കാത്തിരിക്കുന്ന മത്സരത്തിന് ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇവിടേക്ക് ഇപ്പോൾ ഇന്ത്യൻ ആരാധകരും പാകിസ്ഥാൻ ആരാധകരും എല്ലാം സ്റ്റേഡിയത്തിനുള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. 3 മണിക്കൂർ മുമ്പ് തന്നെ സ്റ്റേഡിയത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കുമെന്ന് അറിഞ്ഞിരുന്നു. സ്റ്റേഡിയത്തിനുള്ളിലേക്ക് ആളുകളെ ഇപ്പോൾ പ്രവേശിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, പഴുതടച്ച സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് ഇത്തവണയും കളി നടക്കുന്നതെന്ന പ്രത്യേകതയുണ്ട്. നിരവധി മാർഗനിർദ്ദേശങ്ങൾ ദുബായ് പോലീസ് അടക്കം പുറപ്പെടുവിച്ചിരുന്നു. അതെല്ലാം പാലിച്ചുകൊണ്ടാണ് കളികൾ തുടങ്ങുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ആളുകൾ സ്റ്റേഡിയത്തിലെത്തി സ്റ്റേഡിയം നിറഞ്ഞു കവിയും. നമുക്കറിയാം, 30,000-ത്തിലധികം ആളുകൾ പ്രവേശിപ്പിക്കാൻ കഴിയുന്ന ഒരു സ്റ്റേഡിയമാണ് ദുബായ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയം. ഇത് ഇന്നും ഒരു നീലക്കടലാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്നും ഇന്ത്യയുടെ വിജയം നേരിട്ട് കാണാനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഈ ആരാധകർ എല്ലാവരും അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങളിവിടെ ദുബായി തന്നെയാണ്.
ആദ്യമായിട്ടാണോ? കഴിഞ്ഞ ആഴ്ച കണ്ടിരുന്നോ?
കഴിഞ്ഞ ആഴ്ച കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ഇത്തവണ എന്താണ് നിങ്ങൾ പ്രതീക്ഷ?
നമ്മൾ ഹാൻഡ് ഷെയ്ക്കാണ് മെയിനായിട്ട് നോക്കുന്നത്.
എങ്ങനെയുണ്ട് കളി കാണാറുണ്ടോ? ആദ്യമായിട്ടാണോ?
അല്ലല്ല, കളി കാണാറുണ്ട്. എന്തായാലും ഇന്ത്യ ജയിക്കുമെന്ന് ഉറപ്പാണ്, ഇതിനൊരു സംശയം വേണ്ട. ആ ആവേശത്തിലാണ് ഇപ്പോൾ എല്ലാവരും ഉള്ളത്.
ആദ്യമായിട്ടാണോ സ്റ്റേഡിയത്തിൽ കളി കാണുന്നത്?
ആ, ദുബായിൽ ആദ്യമായിട്ടാണ്.
ആണോ?
അതെ.
അതിനൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട് അല്ലേ?
എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്.
ഇന്നിപ്പോ സഞ്ജു സാംസന്റെ കളി കാണാൻ പറ്റുന്ന പ്രതീക്ഷ ആണോ?
തീർച്ചയായും കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കഴിഞ്ഞ തവണ സഞ്ജു സാംസൺ.
നല്ല ഫോമിലായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
അതെയോ?
അതെ, ആ കാണുന്ന ആളാണ്.
ക്രിക്കറ്റ് സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്? അതെ അല്ലേ? എങ്ങനെയുണ്ട്? ഇതാ ഒരു കൂട്ടം ആളുകളുണ്ട്. എല്ലാവരും എനിക്ക് തോന്നുന്നു ഒരേ കമ്പനി തന്നെയാണ് തോന്നുന്നുണ്ട്. ഇത് എല്ലാവരും ഒരേ സ്ഥലത്ത് തന്നെയാണ് വരുന്നത് ആണോ?
അതെ, എല്ലാവരും ഒരേ കമ്പനിയിൽ നിന്നാണ്.
ഈ ആളുകളെല്ലാവരും നിങ്ങൾ ഒരുമിച്ച് ടിക്കറ്റ് എടുത്താണ്?
അല്ല, അതെ.
എന്തായിരുന്നു?
നമ്മൾ ഒരുമിച്ച് കമ്പനിയിൽ നിന്ന് ടിക്കറ്റ് കിട്ടിയതാണ്. അപ്പോൾ കമ്പനി ടിക്കറ്റ് എടുത്തിട്ട് സെലക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് കൊടുത്തതാണ്. ഒരു ഡ്രോയിലേക്ക് കൂടെ എടുത്ത് കൊടുത്തതാണ്. ഒരു 300+ ഉള്ള കമ്പനിയാണ്. അപ്പോൾ അതിൽ നിന്ന് സെലക്റ്റഡ് ആയിട്ടുള്ള 20 ആൾക്കാർക്ക് കൊടുത്തതാണ്.
എൻ്റെ കൂടെ നിൽക്കുന്ന മുഴുവൻ ഭാഗ്യവാന്മാരും കൂടിയാണ്.
ആ, ഭാഗ്യവാന്മാർ കൂടിയാണ്.
ഇതില് മലയാളികൾ, ഇന്ത്യക്കാർ മാത്രമാണോ ഉള്ളത്? എങ്ങനെയാ?
അല്ല, ഇതിൽ പാകിസ്ഥാൻ ഉള്ള ആൾക്കാരുണ്ട്, ബംഗ്ലാദേശ് ഉണ്ട്, അപ്പോൾ എല്ലാ നാഷണാലിറ്റിയും ഉണ്ട്.
ആ ആ ആ ഇന്ത്യ പാക് മത്സരം.
എന്തായാലും ആവേശത്തിലാണ് ദുബായിലെ ആരാധകരെല്ലാം. അരുണാണ് അവിടെ നിന്ന് കിടന്ന്. എന്തായാലും സ്റ്റേഡിയം ഇന്നും ഒരു നീലക്കടലാകും എന്ന കാര്യത്തിൽ സംശയമില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.